മൂന്നാം ഭരണത്തിനായി ഇടതുമുന്നണി മുന്നോട്ട് നീങ്ങുമ്പോൾ ജനമാണ് ക്യാപ്റ്റനെന്ന് തുറന്നു പറഞ്ഞ പാർട്ടി പി ബി അംഗം എം എ ബേബി. ഒരു വ്യക്തിയല്ല, ജനമാണ് ക്യാപ്റ്റനെന്ന എം എ ബേബിയുടെ തുറന്നു പറച്ചിൽ സംസ്ഥാന സമ്മേളനത്തിന് ശേഷവും പാർട്ടിയിൽ സജീവ ചർച്ചയാകുമെന്ന് വ്യക്തം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അപ്രമാദിത്വത്തിനെതിരെ പടപ്പുറപ്പാട് നടത്തിയിരിക്കുകയാണ് എം എ ബേബി. കഴിഞ്ഞ ദിവസം തോമസ് ഐസക്കും ചിലതൊക്കെ പറഞ്ഞിരുന്നു. മുൻപ് ജി സുധാകരനും പരോക്ഷമായ ചില സൂചനകൾ നൽകിയിരുന്നു. ഏതായാലും മൂന്നാം തവണയും ഇടതുമുന്നണി അധികാരത്തിലേക്കെന്ന് പറയുമ്പോഴും ക്യാപ്റ്റനെ ചൊല്ലിയുള്ള അലയൊലികൾ സി പി എമ്മിൽ നിലയ്ക്കുന്നേയില്ല. പിണറായി വിജയൻ മുന്നണിയെ നയിക്കുമെങ്കിലും മത്സരിക്കുമെന്ന കാര്യത്തിൽ പാർട്ടിയിലാർക്കും ഇനി വ്യക്തതയില്ല. അതിനിടെയാണ് തെരഞ്ഞെടുപ്പിൽ ക്യാപ്റ്റൻ ആരെന്ന ചോദ്യത്തിന് എം എ ബേബിയുടെ പരാമർശം. പിണറായി വിജയൻ മത്സരിക്കണമോ എന്ന് പോലും തീരുമാനിച്ചിട്ടില്ല എന്ന് കഴിഞ്ഞ ദിവസം പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനും പറഞ്ഞിരുന്നു. സമ്മേളനം പുരോഗമിക്കുമ്പോൾ ക്യാപ്റ്റനെ ചൊല്ലി വിവിധ നേതാക്കൾ അഭിപ്രായം പറഞ്ഞത് പാർട്ടിക്കുള്ളിൽ അസ്വസ്ഥത ഉണ്ടാക്കിയിട്ടുണ്ട്. നയിക്കാൻ പിണറായി വിജയൻ അല്ലാതെ മറ്റൊരാൾ പാർട്ടിക്ക് മുന്നിൽ ഇല്ലെന്ന സി പി എം സംസ്ഥാന സമ്മേളനത്തിൽ പൊതുവികാരം. എന്നാൽ ജനങ്ങളാണ് ക്യാപ്റ്റൻ എന്ന് പുറത്ത് പ്രതികരിച്ചുകൊണ്ട് C P M polit bureau അംഗം എം എ ബേബി പാർട്ടിയിൽ ഇക്കാര്യത്തിലുള്ള ഭിന്നതയ്ക്ക് ആക്കം കൂട്ടിയിരിക്കുകയാണ്. ഇതോടെ മുഖ്യമന്ത്രിയുടെ വരും ദിവസങ്ങളിലെ നിലപാടും എം വി ഗോവിന്ദന്റെ മറുപടിയും ഒക്കെ ചർച്ചയാകും. മുഖ്യമന്ത്രിയുടെ നവകേരള രേഖയിന്മേൽ നടന്ന ചർച്ചയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വച്ച നിർദ്ദേശങ്ങൾക്കെതിരെ എതിർപ്പുയർന്നു എന്നുള്ളതും സി പി എം കൊല്ലം സമ്മേളനം കണ്ടിരിക്കുകയാണ്. എന്നാൽ മുഖ്യമന്ത്രിക്കെതിരെ ഒരാളും സംസാരിച്ചില്ല. മുഖ്യമന്ത്രി സ്തുതികളാലും ചർച്ച സമ്പന്നമായി. ഏരിയ ജില്ലാ സമ്മേളനങ്ങളിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വിമർശനങ്ങൾ ഉണ്ടായപ്പോഴാണ് സംസ്ഥാന സമ്മേളനം അദ്ദേഹത്തെ തൊടാത്തത്. മന്ത്രിമാരിൽ പലരും പോരെന്നും പിണറായിയുടെ നേതൃത്വമാണ് മന്ത്രിസഭയുടെ കരുത്തെന്നുമായിരുന്നു ഊന്നൽ. മൂന്നാമത് പിണറായി നയിക്കണമെന്ന മുറവിളി ഉയർന്നില്ലെങ്കിലും അതാണ് പ്രതിനിധികൾ പറഞ്ഞു വെച്ചത്. എന്നാൽ ക്യാപ്റ്റനെ മുൻകൂട്ടി ഇപ്പോൾ തന്നെ പ്രഖ്യാപിക്കേണ്ട കാര്യമില്ലെന്ന ഒരു വിഭാഗം നേതാക്കളുടെ അഭിപ്രായം എം എ ബേബിയിലൂടെ പുറത്തുവന്നു. തുടർഭരണത്തിൽ ആരാണ് ക്യാപ്റ്റൻ എന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ കാഴ്ചപ്പാടിൽ അത് ജനങ്ങളാണ്. ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നത് ആരെന്നത് സംബന്ധിച്ച് ഉചിതമായ തീരുമാനമെടുക്കും. ഇപ്പോൾ നേതൃത്വം കൊടുക്കുന്നയാൾ വളരെ സജീവമായി രംഗത്തുണ്ട്. അദ്ദേഹം ഉൾപ്പെടെയുള്ള എല്ലാവരും പരിഗണിക്കപ്പെടും. എൽ ഡി എഫ് അധികാരത്തിൽ വന്നാൽ ഒരു വിഷമവും കൂടാതെ പാർട്ടി തീരുമാനമെടുക്കുമെന്നും ബേബി വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പിണറായിയാണ് ക്യാപ്റ്റൻ എന്ന പാർട്ടി തീരുമാനിച്ചിട്ടില്ലെന്ന് പി ബി അംഗം കൂടിയായ എം വി ഗോവിന്ദൻ അഭിപ്രായപ്പെട്ടതിന് പിന്നാലെയാണ് മറ്റൊരു പി ബി അംഗം കൂടി സമാന അഭിപ്രായം പങ്കുവച്ചത്. നിയമസഭാ ടീമിന് നേതൃത്വം കൊടുക്കുന്നയാളെ സംസ്ഥാന സമ്മേളനത്തിൽ നിശ്ചയിക്കുന്ന പതിവില്ലെന്നും സമയമുണ്ടെന്നുമുള്ള പാർട്ടി നിലപാടാണ് ഈ പ്രതികരണങ്ങളിലെന്ന് വിശദീകരിക്കുന്നവരുമുണ്ട്. എന്നാൽ പ്രായപരിധി, ടേം നിബന്ധനകളിൽ രണ്ടിലും പിണറായിക്ക് മാത്രം ഇളവ് നൽകി അദ്ദേഹത്തെ കേന്ദ്രീകരിച്ച് പാർട്ടിയും സർക്കാരും നീങ്ങുന്നതിൽ അപകടമുണ്ടെന്ന മുന്നറിയിപ്പാണ് ഇവർ നൽകുന്നതെന്ന് വാദിക്കുന്നവരുമുണ്ട്. പിണറായി തുടരണോ, അദ്ദേഹം മാറിയാൽ പകരം ആര് എന്നതിലെല്ലാം അനിശ്ചിതത്വവും അതിന്റെ പേരിൽ ബലാബലവും സി പി എമ്മിൽ ഉയർന്നതിന്റെ സൂചനകൾ സമ്മേളനത്തിന് അകത്തും പുറത്തുമുള്ള ചർച്ചകൾ നൽകുന്നുണ്ട്.